നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ മനസ്സിലുള്ള വ്യക്തിക്ക് നിങ്ങളോടുള്ള സ്നേഹം യഥാർത്ഥമാണോ എന്ന് നോക്കാം. അതിനായിട്ട് ഇവിടെ 3 പൂക്കൾ തന്നിട്ടുണ്ട്. നിങ്ങൾ കണ്ണുകളടച്ച് നിങ്ങളുടെ ഇഷ്ട വ്യക്തിയെ ഓർക്കുക. ശേഷം കണ്ണുകൾ തുറന്ന് ഇവിടെ തന്നിരിക്കുന്ന 3 പൂക്കളിൽ നിന്നും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു പൂവ് തിരഞ്ഞെടുക്കുക. നിങ്ങൾ വിചാരിച്ച വ്യക്തിക്ക് നിങ്ങളോടുള്ള സ്നേഹം യഥാർത്ഥമാണോ എന്ന് നോക്കാം. ഒന്നാമത്തെ ചിത്രത്തിലുള്ള വെള്ള റോസാപ്പൂവാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങൾ വിചാരിച്ച വ്യക്തിക്ക് നിങ്ങളോടുള്ള സ്നേഹം യഥാർത്ഥമാണോ എന്ന് നോക്കാം. ഇവിടെ നിങ്ങളുടെ മനസ്സിലുള്ള ആ ഒരു വ്യക്തി ഇപ്പോൾ നിങ്ങളെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. ഒരു പക്ഷേ നിങ്ങളെ ഒരു നോക്ക് കാണാനും നിങ്ങളുടെ ശബ്ദം കേൾക്കാനും ആ വ്യക്തി അതിയായി ആഗ്രഹിക്കുന്നുണ്ട്. ഇവിടെ നിങ്ങൾ മനസ്സിൽ വിചാരിച്ച ആ വ്യക്തി ഇപ്പോൾ നിങ്ങളോടൊപ്പം ഇല്ല. ഒന്നുകിൽ നിങ്ങളുമായി പിരിഞ്ഞു നിൽക്കുന്നതാവാം, അല്ലെങ്കിൽ തിരക്കുകൾ മൂലം നിങ്ങളിൽ നിന്നും മാറി നിൽക്കുന്നതാവാം. ഇവിടെ ആ വ്യക്തിക്ക് നിങ്ങളോടുള്ള സ്നേഹം ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹം തന്നെയാണെന്നാണ് കാണാൻ സാധിക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾക്കുണ്ടായ ചില തെറ്റിദ്ധാരണകൾ അല്ലെങ്കിൽ നിങ്ങളിലെ ചില സ്വഭാവ രീതികൾ കൊണ്ടാവാം ആ വ്യക്തിയുമായി അകന്നു നിൽക്കുന്നത്. എന്ത് കാരണങ്ങൾ കൊണ്ടായാലും നിങ്ങൾക്ക് ഇപ്പോൾ ആ വ്യക്തിയുമായി ഒരു തരത്തിലുമുള്ള കോണ്ടാക്റ്റ് ഇല്ല. എന്നാൽ ആ വ്യക്തിക്ക് നിങ്ങളെ കോണ്ടാക്റ്റ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. എന്നാൽ നിങ്ങൾ ഏത് രീതിയിൽ പ്രതികരിക്കും എന്ന് ചിന്തിച്ചാവാം ആ വ്യക്തിക്ക് അതിനുള്ള കോൺഫിഡൻസ് കാണുന്നില്ല. ആ വ്യക്തി നിങ്ങളുമായി ഒരു ഒരുമിക്കൽ ആഗ്രഹിക്കുന്നുണ്ട്. ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളോടുള്ള സ്നേഹം ഒരുപക്ഷെ മുമ്പുള്ളതിനേക്കാൾ കൂടുതൽ ഇപ്പോഴുണ്ട് എന്നിവിടെ കാണുന്നുണ്ട്. നിങ്ങളുമായുള്ള ആ പഴയ സ്നേഹബന്ധം മുന്നോട്ട് കൊണ്ടുപോകാനും നിങ്ങളുമൊത്ത് ഒരുമിച്ച് ജീവിക്കണമെന്നും ആ വ്യക്തി അതിയായി ആഗ്രഹിക്കുന്നുണ്ടിപ്പോൾ. നിങ്ങൾ കൂടെ ഉണ്ടായിരുന്ന സമയത്ത് നിങ്ങളുടെ മൂല്യമോ നിങ്ങളുടെ ബന്ധത്തിൻ്റെ മൂല്യമോ ആ വ്യക്തിക്ക് അറിയില്ലായിരുന്നു. എന്നാൽ നിങ്ങളുമായി അകന്നു നിൽക്കുമ്പോൾ നിങ്ങൾ ആ വ്യക്തിയുടെ ജീവിതത്തെ എത്രമാത്രം സ്വാധീനിച്ചിരുന്നു എന്ന് ആ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങൾ മുൻകൈ എടുക്കുവാണെങ്കിൽ ഒരുപക്ഷെ നിങ്ങൾക്ക് വീണ്ടും ഒന്നിക്കാൻ സാധിക്കുന്നതാണ്. ആ വ്യക്തിയുടെ ഉള്ളിലുള്ളതുപോലെ തന്നെ നിങ്ങളുടെ ഉള്ളിലും ഇപ്പോഴും ആ വ്യക്തിയോട് സ്നേഹമുണ്ട്. നിങ്ങളും ആ വ്യക്തിയുമായി വീണ്ടും ഒന്നാകാൻ ആഗ്രഹിക്കുന്നുണ്ട്. ആ വ്യക്തിയുടെ ഉള്ളിൽ ഇപ്പോഴും നിങ്ങൾക്ക് ആ പഴയൊരു സ്ഥാനം തന്നെയുണ്ട്. ആ വ്യക്തി ഇപ്പോഴും നിങ്ങളെ ആത്മാർത്ഥമായിട്ട് തന്നെ സ്നേഹിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ടി ആ വ്യക്തി ഇപ്പോഴും കാത്തിരിക്കുന്നുവെന്ന് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇനി ചുവന്ന റോസാപ്പൂവാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങളുടെ മനസ്സിലുള്ള വ്യക്തിക്ക് നിങ്ങളോടുള്ള സ്നേഹം യഥാർത്ഥമാണോ എന്ന് നോക്കാം. ഇവിടെ നിങ്ങളുടെ മനസ്സിലുള്ള വ്യക്തി ചെറിയ കാര്യങ്ങൾക്ക് പോലും പെട്ടെന്ന് ദേഷ്യം വരുന്ന ആളാണ്. എന്നാൽ ആ ദേഷ്യത്തിന് വലിയ ആയുസ്സൊന്നുമില്ല.
നിങ്ങളുടെ സ്നേഹബന്ധത്തിൽ എപ്പോഴും പിണക്കങ്ങൾ പതിവാണ്. പുറമേ നിങ്ങളോട് എപ്പോഴും ആ വ്യക്തി ദേഷ്യപ്പെടുമെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങളോട് സ്നേഹം മാത്രമാണുള്ളത്. എപ്പോഴും അത് പ്രകടിപ്പിക്കാറില്ല എന്ന് മാത്രം. ആ വ്യക്തിയുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും നിങ്ങളോട് തുറന്നു പറയാറുണ്ട്. മുന്നോട്ടുള്ള നിങ്ങളുടെ ബന്ധത്തിൽ വന്നു ചേരാവുന്ന പ്രതിസന്ധികൾ അല്ലെങ്കിൽ പ്രശ്നങ്ങളൊക്കെ നേരിടാനുള്ള കരുത്തും തൻ്റേടവുമെല്ലാം ആ ഒരു വ്യക്തിക്കുണ്ട്. അതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് നിങ്ങളെ സ്നേഹിക്കുന്നതും. ഏത് പ്രതിസന്ധികൾ വന്നാലും ജീവൻ പോലും നഷ്ടമാകുന്ന അവസ്ഥയിലെത്തിയാലും നിങ്ങളെ ആ വ്യക്തി ഉപേക്ഷിക്കില്ല എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. എല്ലാ ബഹുമാനത്തോടെയും കരുതലോടും കൂടി ആ വ്യക്തി നിങ്ങളെ ഭ്രാന്തമായി സ്നേഹിക്കുന്നുണ്ട്. എല്ലാവരും അംഗീകരിച്ചും പരസ്പരം സഹകരിച്ചുമുള്ള ഒരു ജീവിതമാണ് ആ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നത്. ഇവിടെ ആ വ്യക്തിയുടെ ഉള്ളിൽ നിങ്ങളോടുള്ള സ്നേഹമെന്ന് പറയുന്നത് ആത്മാർത്ഥമായ ഒരു സ്നേഹം തന്നെയാണ്. നിങ്ങളോടൊപ്പമുള്ള ഒരു ജീവിതം ആ വ്യക്തി അതിയായി ആഗ്രഹിക്കുന്നുണ്ട്. ഇനി മൂന്നാമത്തെ മഞ്ഞ റോസാപ്പൂവാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങളുടെ മനസ്സിലുള്ള വ്യക്തിക്ക് നിങ്ങളോടുള്ള സ്നേഹം യഥാർത്ഥമാണോ എന്ന് നോക്കാം. ഇവിടെ നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള ബന്ധം എന്ന് പറയുന്നത് ദൃഢമായിട്ടുള്ള ഒരു സ്നേഹബന്ധം തന്നെയാണ്. ധാരാളം പ്രതിസന്ധികളിൽ നിന്നും പ്രശ്നങ്ങളിൽ നിന്നുമെല്ലാം അതിജീവിച്ച് മുന്നോട്ട് വന്നിട്ടുള്ള ഒരു സ്നേഹബന്ധമാണ് നിങ്ങളുടേത്. തേർഡ് പാർട്ടികളുടെ ധാരാളം സ്വാധീനമുണ്ടായിരുന്ന ഒരു ബന്ധമാണ് നിങ്ങളുടേത്. എന്നാൽ നിങ്ങളുടെ ആത്മാർത്ഥ സ്നേഹം, ഉറച്ച തീരുമാനം ഒക്കെ കൊണ്ടാണ് നിങ്ങളുടെ ബന്ധത്തെ ആർക്കും തകർക്കാൻ കഴിയാഞ്ഞത്. അത്രയ്ക്കും ആഴത്തിലുള്ള ഒരു സ്നേഹബന്ധമായി ആ ഒരു ബന്ധം മാറിയിരിക്കുന്നു. എന്നാൽ പ്രശ്നങ്ങളൊന്നും തീർന്നിട്ടില്ല. ഇനി മുന്നോട്ടും മുമ്പ് നേരിട്ടതുപോലെയുള്ള പ്രതിസന്ധികൾ നേരിടേണ്ടി വരും എന്ന ഒരു തിരിച്ചറിവ് നിങ്ങളിലുണ്ട്. അതുകൊണ്ട് തന്നെ ചുറ്റിലുമുള്ളവരുടെ ഓരോ നീക്കങ്ങളും കൃത്യമായി നിരീക്ഷിച്ച് വേണ്ട മുൻകരുതലുകളോടെയാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇവിടെ ആ വ്യക്തിയുടെ മനസ്സ് മുഴുവൻ നിങ്ങളാണ്. നിങ്ങളെ സ്വന്തമാക്കുന്ന ആ ഒരു നിമിഷത്തിനായുള്ള കാത്തിരിപ്പിലാണ് ആ ഒരു വ്യക്തി. എതിർപ്പുകൾ ഒരുപാടുള്ള ഒരു ബന്ധമാണ് നിങ്ങളുടേത്. എന്നിരുന്നാലും ആ എതിർപ്പുകളെയെല്ലാം അവഗണിച്ച് ഒന്നിക്കണമെന്ന ഉറച്ച തീരുമാനം ഇതിനോടകം തന്നെ ആ ഒരു വ്യക്തി എടുത്തിട്ടുണ്ട്. അതുപോലെ ആ വ്യക്തിയുടെ ഉള്ളിൽ ധാരാളം പ്രശ്നങ്ങളുണ്ട്. അതെല്ലാം നിങ്ങൾക്കും അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. ആ വ്യക്തി നേരിടുന്ന അതേ പ്രശ്നങ്ങൾ നിങ്ങളും നേരിടുന്നുണ്ട്. നിങ്ങൾ ആ വ്യക്തിയുടെ ജീവിതത്തിൽ ആഴത്തിൽ തന്നെ സ്വാധീനിച്ചു കഴിഞ്ഞിരിക്കുന്നു. നിങ്ങളുടെ അഭാവം ഒരുപക്ഷെ ആ വ്യക്തിക്ക് ചിന്തിക്കാൻ പോലും സാധിക്കില്ല. ഈ ജന്മത്തിൽ ആ വ്യക്തിയുടെ പങ്കാളി നിങ്ങൾ തന്നെയാണെന്ന് ആ വ്യക്തി ഉറച്ചു വിശ്വസിക്കുന്നു. നിങ്ങളുടെ ഒരുമിക്കലും ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്.